ആരും കാണാനില്ലല്ലോ.
ഒന്ന് വിളിച്ചു നോക്കി.
ചേച്ചിയേ, സുമതി ചേച്ചി,
ഇവിടെ ആരുമില്ലേ?
എന്താണ് അത്തേറി ഒളിച്ചിരിക്ക? വിളിച്ചിട്ടൊന്നും വരുന്ന കാണാനില്ല.
പൈസയുടെ കാര്യല്ലേ മോനെ, ലേശം ഒരു അവധിയും കൂടി താ. ഞാൻ പൈസ തരാം.
അപ്പൊ പൈസയുടെ കാര്യത്തിനാണ് ഞാൻ വന്നത്. നിങ്ങൾ അവധി പറയാനാണ്. ഇതൊക്കെ നിങ്ങൾക്ക് നേരത്തെ അറിയാം. എന്നെ കണ്ടപ്പോ തന്നെ പൈസയുടെ കാര്യം ഓർമ്മ വന്നില്ലേ?
മോനെ നിവർത്തികേട് കൊണ്ടല്ലേ.
അല്ല, ഇതിലിടയ്ക്ക് എപ്പോഴെങ്കിലും ഒന്ന് എന്റെ ഫോണിൽ വിളിച്ചിട്ട് പോലും നിങ്ങൾ ഇതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഈ അന്വേഷിച്ച് ഇവിടേക്ക് ഇങ്ങനെ വരണല്ലോ ഞാൻ ഇതറിയണമെങ്കിൽ, അല്ലേ?
എന്റെ മോനുള്ള സമയത്ത് കൃത്യമായിട്ട് തന്നോണ്ടിരുന്നല്ലേ.
അത് 1.5 കൊല്ലം മുമ്പല്ലേ? 1.5 കൊല്ലം മുമ്പ് മോൻ മരിച്ചില്ലേ? അതിന്റെ ശേഷം നിങ്ങള് ഒരു തവണ ഇട്ടേ തന്നിട്ടുണ്ട്.
അന്നേരം ഒരു അത്യാവശ്യം വന്നപ്പോ വാങ്ങിയതല്ലേ മോനെ. അത് കഴിഞ്ഞ് എന്റെ മോൻ ഇങ്ങനെ വരും എന്നുള്ളത് ഞാൻ അറിഞ്ഞോ?
അത്യാവശ്യം ഉള്ളപ്പോ തന്നെ എല്ലാവരും പൈസ വാങ്ങുക. എന്നിട്ട് അവസാനം പറയും ഈ കണ്ണീര് അതാ അതാ ഇത് തന്നെ, ഈ കണ്ണീരും കയ്യും ഇതിങ്ങനെ കാണിക്കും. എവിടത്തെ സ്ഥിതിയാണിത്? ഈ അയ്യോ പാവം കേസിന് പൈസ കൊടുത്തു കഴിഞ്ഞാലത്തെ സ്ഥിതിയാ.
അങ്ങനെ വെറുതെ ഞങ്ങളെ കരഞ്ഞു കാണിക്കല്ല എന്റെ മോനെ,
എത്ര ദിവസമായി ഞങ്ങളിവിടെ വരില്ലെന്നറിയാം. 3-4 ദിവസം ഞങ്ങളെ നടത്തുന്നില്ലേ? പെട്രോളിനൊക്കെ ചെലവില്ലേ?
അതറിയാഞ്ഞിട്ടല്ലല്ലോ.
അല്ല, ഇതിപ്പോ ശരിയാവില്ലല്ലോ. എനിക്ക് പൈസ കിട്ടണ്ടേ? എന്റെ പലിശ കിട്ടണം. മുതലവിടെ നിക്കട്ടെ, പലിശെങ്കിലും തരണ്ടേ നിങ്ങള്? എന്താ കുട്ടിയെ, എന്തേലും ജോലിക്ക് പോയിക്കൂടെ? നല്ല തടിയുണ്ടല്ലോ.
ജോലി ഒന്നും ശരിയായിട്ടില്ല ചേട്ടാ.
അതെന്താ ശരിയാവാത്താവോ?
കുറെ സ്ഥലങ്ങളിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്, പക്ഷെ ശരിയായിട്ടില്ല.
ഓ, ആ മലപ്പുറത്തെ കളക്ടർ ഒഴിവായിട്ടുണ്ട്, അവിടെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്ക്, അപ്പൊ കിട്ടും.
അതാ നല്ല ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ.
എടോ, നടന്ന് അന്വേഷിക്കണം. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വന്നോണ്ടിരിക്കില്ല. ഈ 1.5 കൊല്ലായിട്ട് അപ്ലൈ ചെയ്യൽ മാത്രമേ നടക്കണുള്ളൂ.
ആ അല്ല, അവള് രാവിലെ ഓരോ പണി അന്വേഷിച്ച് പോണ്ട് മോനെ, അത് കിട്ടാഞ്ഞിട്ടാണ്.
ഓ,
എല്ലാവരും പൈസയാ ചോദിക്കണേ. പൈസ ചോദിച്ചാലേ അവര് ജോലി തരുള്ളൂ. നമുക്ക് എന്തേലും കെട്ടിവെക്കാൻ പൈസ വേണ്ടേ?
അതൊക്കെ വെറുതെ പറയണാണ്. പൈസ ചോദിച്ചിട്ട് പിന്നെ ഇത് അനക്ക് തോന്നുന്നുണ്ടാ പൈസ വാങ്ങിയിട്ട്
അതൊക്കെ എല്ലാരും പൈസ വാങ്ങി എല്ലാരും ഡയലോഗ് തന്നെയാണ്.
അവള് നല്ല പഠിച്ചതല്ലേ, അവക്ക് അതിനനുസരിച്ചൊരു ജോലി കിട്ടണെങ്കില്.
ഇന്ന് ഏതെങ്കിലും അടുക്കള പണിക്ക് പോണം. പഠിച്ചതാണെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി വീട്ടിൽ കുത്തിരിക്കുക, 3 നേരം തിന്നുക, കിടന്നുറങ്ങുക, ഇതല്ല. അങ്ങനെ നിന്ന് അങ്ങനെ തന്നെ ഉണ്ടാവുക, ദാരിദ്ര്യമാവും. നിങ്ങൾ പൈസ തരണം. അത് ശരി,
ചേട്ടൻ അവിടെ നിന്ന് ബഹളം ഉണ്ടാക്കല്ലേ, അപ്പുറത്തുള്ള ആൾക്കാരൊക്കെ.
ആൾക്കാർ കേക്കട്ടെ, ആൾക്കാർ കേൾക്കാൻ വേണ്ടി തന്നെയാണ് ഇത് പറയണത്. 1.5 കൊല്ലായി ഞാൻ ഇവിടെ അങ്ങനെ കയറി ഇറങ്ങാൻ തുടങ്ങിയിട്ട്.
മോനെ, ഞാൻ ഒന്ന് രണ്ട് ആളുകളോട് പൈസ ചോദിച്ചു വെച്ചിട്ടുണ്ട്.
ആ, അത് ശരി. അപ്പൊ വേറെ ആൾക്കാരോട് പൈസ ചോദിച്ചു വെച്ചിട്ടുണ്ട് കടം. എന്നിട്ട് ഇതേപോലെ അവരേനും പറ്റിക്കുക.
ഞങ്ങൾ ഈ വീട് വെച്ചിട്ടാണെങ്കിൽ നിങ്ങളെ കാശ് തന്നിട്ട് ഇവിടുന്ന് പോവുള്ളൂ.
അയ്യോ,
പിന്നെ എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത വർത്താനം പറയാൻ നിൽക്കുന്നത്?
ഈ വീട് വിൽക്കണ്ട കഥയൊന്നും നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണ്ട. അതിന്റെ പവർ ഓഫ് അറ്റോർണി എന്റെ പേരില്ല, അഗ്രിമെന്റ് ഇങ്ങോട്ട് എഴുതി തന്നിട്ടുണ്ട്, മനസ്സിലായ? ഇത് വിൽക്കണമെങ്കിൽ എന്നോടുണ്ട് ചോദിക്കണം. 3.5 സെന്റ് അല്ലേ, അതിൽ നിന്ന് എന്ത് നൊട്ടേ കിട്ടുക? ഈ 3.5 സെന്റ് വിറ്റ എന്റെ പൈസ കിട്ടൂല, ഞാൻ നിങ്ങൾക്ക് തന്ന പൈസ കിട്ടൂല.
എന്റെ മോനെ എല്ലാരും പറഞ്ഞു കേൾപ്പിട്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ നിവർത്തിയിൽ.
അപ്പൊ നാട്ടുകാരെ അറിയണോണ്ട് മാത്രം നിങ്ങൾക്ക് ഈ ഭയങ്കര നാണക്കേട്. ഇന്റെ പൈസ വാങ്ങി നക്കിയിട്ടല്ലേ കുത്തിയിരിക്കണത്.
അങ്ങനെ പറയല്ലേ മോനെ, എന്റെ മോനെ പോലെ കണ്ടിട്ടാ ഞാൻ പറയണത്.
ആൾക്കാർക്ക് ഇറങ്ങാൻ പറയപ്പെടുന്നത് വെറുതെ സംസാരിച്ചിട്ട് കാര്യമില്ല.
അങ്ങനെ പറയല്ലേ, ഞങ്ങൾ മര്യാദക്ക്.
ഞങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കാശ് തന്നു തീർത്തോളാം.
എത്രയും പെട്ടെന്ന് പറഞ്ഞ ഇന്ന് ഒരു മണിക്കൂറിന്റെ ഉള്ളിൽ തരുമോ?
എനിക്കൊന്ന് ജോലി കിട്ടിക്കോട്ടെ. നിങ്ങൾ ഈ അപമാനിക്കുന്ന വയന്മാര് ഒന്ന് പോകുന്നുണ്ട് ഇവിടുന്ന്.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മോളെ, ആൾക്ക് ജോലി കിട്ടും, കലക്ടറെ ജോലി കിട്ടും, മലപ്പുറത്ത് ഒഴിവുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ.
ശരി, മലപ്പുറത്ത് കളക്ടറെങ്കിൽ കളക്ടർ തനിപ്പോ തനിച്ചെല്ലാം നോക്കും.
അന്റെ വയലാവിന് കുറവൊന്നുമില്ലല്ലോ.
സംസാരത്തിന് കമ്മിയൊന്നുമില്ലല്ലോ.
മാന്യമായിട്ട് സംസാരിക്കണം. ഞങ്ങൾ നിങ്ങൾ കാശ് മേടിച്ചിട്ടില്ല, തന്നാ തീരും, തന്നാ തീരും.
ഞാൻ ഇവിടെ ഞാൻ എന്ത് മാന്യത തന്നാ തീരും, തായോ തന്നാ തീരും.
ഇപ്പൊ ഞങ്ങളുടെ കയ്യിലില്ല. ഞങ്ങളല്ലല്ലോ മേടിച്ചത്.
അയ്യോ
ആ എന്റെ ഭർത്താവ് വാങ്ങിയല്ലേ?
പിന്നെ ഭർത്താവൊന്നും മേടിച്ചിട്ടില്ല.
എന്റെ ഭർത്താവ് വാങ്ങിയിട്ടില്ലേ? രേഖ എന്റെ കയ്യിലുണ്ടല്ലോ. തൊള്ളേ തോന്നിയ വർത്താനം പറഞ്ഞിട്ടുണ്ടല്ലോ. ആ അത് ശരി, എന്റെ സ്വഭാവം ആൾക്കറിയില്ലായിരിക്കും.
എന്റെ മോനെ, നീ ഇങ്ങ് ഒച്ചയും ബഹളം ഉണ്ടാക്കല്ലേ. പൈസ ഞങ്ങൾ എങ്ങനെയും തരും, ഞങ്ങൾ തരാതിരിക്കില്ല, പറ്റിക്കുന്നല്ല.
ആ അപ്പൊ ഇപ്പൊ ഈ 1.5 കൊല്ലം പറ്റിച്ചതല്ലേ?
അയ്യോ
അവരെ സംസാരം ശരിയല്ല കേട്ടോ.
അല്ലേ?
നമ്മളെന്ത് സംസാരം
എന്റെ മോൻ ഇവിടെ
ആ ഉണ്ടല്ലോ, ഈ
സംസാരിക്കുന്നത്?
ഇല്ലാത്തോണ്ടല്ലേ, എന്റെ മോൻ
ഉണ്ടല്ലോ, ഈ ഉണ്ടല്ലോ, ഉണ്ടല്ലോ.
മനുഷ്യരില്ലാത്ത ആൾക്കാരായി മാറരുത് കേട്ടോ.
പോയതുകൊണ്ടല്ലേ.
ഈ പൂങ്കണ്ണീര് കാണിച്ചിട്ടൊന്നും ഇതാക്കാൻ നിക്കണ്ട. അതെ, ഈ ഒരു കാര്യം ചെയ്തോ, ഏതായാലും അനക്ക് വേറെ പണിയൊന്നുമില്ല, അനക്ക് നല്ല പണി ഞാൻ തരാം, എന്റെ കൂടെ പോരെ.
ഞങ്ങളെ കൂടെ പോര്.
എന്തേ എന്തേ
എന്തേ?
തോണിവാസം വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിലോ, ഞങ്ങൾ ഒന്നും ഇല്ലാത്തവരൊന്നും തരും.
ഞാൻ അനക്ക് പണി തരാന്നാ പറഞ്ഞേ. കൂടത്ത്
ഞങ്ങളുടെ നെഞ്ചത്തോട്ട് കയറി വരണ്ട. ഇപ്പൊ ഇറങ്ങിക്കോ, തന്റെ കാശ് തന്നാ തീരും. പക്ഷെ തോണിവാസം ഈ വീട്ടിൽ വിളിച്ച് വിളിച്ചിട്ടുണ്ടല്ലോ.
ഈ ആരാ പുലിക്കുട്ടിയാ?
ആ, ഞാൻ പുലിക്കുട്ടി തന്നെയാണ്. എന്നെ മേലോടുന്ന വർത്താനം പറഞ്ഞാൽ ഞാൻ പുലിക്കുട്ടി തന്നെയാണ്.
അന്റെ മേല് തൊട്ടിട്ടൊന്നും ഇല്ലല്ലോ, തൊടിയിപ്പിക്കരുത്.
നീ വിവരം അറിയും, ഇറങ്ങി പോവാൻ നോക്ക്. ഞങ്ങൾ രണ്ടുപേരും മാത്രം പോലീസിനെ വിളിച്ചാൽ നിന്റെ പലിശ ഒന്നുമില്ല, നിന്റെ ഒരു പവർ ഓഫ് അറ്റോർണി ഒരു കുന്തുമില്ല, അതെനിക്കറിയാം.
അയ്യോ ആ
ആള് മരിച്ചു പോയി, ഇനി എന്താ?
ആ തൊള്ളേ തോന്നിയ ന്യായം.
ഞങ്ങൾ ഞങ്ങളുടെ ആ തൊള്ളേക്കൊന്നും ഞാൻ തന്നെ ഇനി തരാൻ മനസ്സില്ല. നിന്നെ കൊണ്ട് എന്താ കുട്ടിയെ പറ്റുക?
ആ ഉത്തരം മുട്ടുമ്പോഴുള്ള ആ തൊള്ളേ തോന്നിയ ന്യായേ ഇയാൾ മടക്കി എടുത്തച്ചാ മതി.
എന്റെ മോനെ നീ ഒന്ന് പൊയ്ക്കോ,
അതിന്റെ ഇടയിൽ ഇങ്ങനെ തിരികെ വെച്ചോ. ആ
എന്റെ അമ്മ പാവായതുകൊണ്ടാണ് ഇത്ര നിന്റെ വാക്ക് കേട്ടത്.
അയ്യോ പൊയ്ക്കോ.
ഞാൻ കേട്ടില്ല.
അല്ല, ഇത്ര ദിവസമായിട്ട്, ഇത്ര 1.5 കൊല്ലായിട്ട് ഞാൻ കേറി ഇറങ്ങണം.
ഞങ്ങക്ക് മനസ്സില്ല തരാന്. താൻ മേടിക്കാൻ പറ്റുമെങ്കിൽ മേടിച്ചോ,
എന്റെ മോളെ,
അത് മേടിക്കാൻ പറ്റുമോ എന്നുള്ളത് ഞാൻ നോക്കിക്കോളാം.
താൻ പറ്റുമെങ്കിൽ മേടിച്ചോ.
ഞാൻ
ഇതിപ്പോഴും ഞങ്ങളുടെ പേരിൽ തന്നെയല്ലേ?
മോനെ എന്റെ മോൻ പൈസ വാങ്ങിച്ചെന്നുള്ളത് ശരി തന്നെയാണ്, അത് ഞങ്ങൾ എങ്ങനെയെങ്കിലും തരും.
ആയിക്കോട്ടെ. ഇപ്പൊ ഈ 1.5 മുഴം നീളമുള്ള വയലാവുള്ള ഈ പെണ്ണ് കൂടണ്ട് വിചാരിച്ചിട്ടാണ് നിങ്ങളിപ്പോ ഈ ധൈര്യം കാണിക്കുന്നത്.
അതല്ല,
അത് ഓളോട് ഓളെ തോന്നല് മാത്രമാണ്, വയലാവ് കാട്ടിയിട്ടൊന്നും പേടിപ്പിക്കാൻ പറ്റൂല നമ്മളേനെ. അതാണ്ട് വിട്ടാളുണ്ട് ട്ടാ. ഒരു കാര്യം ചെയ്തോ, ഞാൻ പിന്നെ ഇതാ പറയണ, ഇജ്ജ് പോരേന്ന്. ആ മോളെ വേണ്ട, ഇറക്കി കൊടുത്തോ, ഇറക്കി വിട്ടോളി.
അയ്യോ അങ്ങനൊന്നും പറയല്ല എന്റെ മോനെ, ആൾക്കാര്
ആൾക്കാർ കേക്കട്ടെ, എന്താ ആൾക്കാർ ചുറ്റുപാടത്തുള്ള ആൾക്കാരൊക്കെ നോക്കിയിട്ടുണ്ട്. അവരാരും ഇതുവരെ നിങ്ങളെ കാര്യത്തിൽ ഇടപെടാൻ കൊണ്ട് വന്നില്ലല്ലോ. അവർക്ക് അറിയാം ന്യായം എന്താന്ന്.
ഇറങ്ങി പോടാ.
ഞാൻ പൈസ തന്നിട്ടുണ്ട് വെച്ചെങ്കില് അത് വാങ്ങാനും എനിക്കറിയാം. ഞാൻ ഇനി വരുമ്പോ അന്നയും കൊണ്ടേ ഞാൻ അവിടുന്ന് പോവുള്ളൂ. ഇനി എഴുതി വെച്ചോ.
അയ്യോ.
ആ അനക്ക് ഇന്നെ അറിയട്ടാണ്. വാടാ.
അമ്മ നമുക്ക് മരിക്കമ്മേ. എനിക്ക് നല്ല തന്നെയാണ് മരിക്കുന്ന തന്നെ എന്റെ മോനുള്ളപ്പോ.